ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. പാറമേസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് നോക്കാം.
ഇന്ന് വിൽപ്പനക്കുള്ളത് നല്ലൊരു റബ്ബർ തോട്ടമാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ kadambazhippuram എന്ന സ്ഥലത്തിനടുത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. palakkad ചെർപ്പുളശ്ശേരി ഹൈവേയിൽ നിന്നും ഇതിലേക്ക് വെറും രണ്ടര കിലോമീറ്റർ ദൂരവും ബസ് റൂട്ടിൽ നിന്ന് ഇതിലേക്ക് വെറും നാനൂറ് മീറ്റർ ദൂരവും മാത്രമാണ് ഉള്ളത്. ഇതിൽ ഒരു ഏക്കർ ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലമാണുള്ളത്. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് തന്നെയാണ് ഈ സ്ഥലം കിടക്കുന്നത്. ഏകദേശം നൂറ് മീറ്ററോളം റോഡ് ഫ്രണ്ടേജുള്ള നല്ലൊരു ഭൂമി തന്നെയാണിത്. ഈ ഒരു ഏക്കർ ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലത്ത് ഇരുന്നൂറ്റി മുപ്പതോളം വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബർ മരങ്ങളാണുള്ളത്. അത് രണ്ടാം വർഷം ടാപ്പിംഗ് ചെയ്യുന്ന മരങ്ങളാണ് ഇതിലുള്ളത്. ഇത് മുഴുവനായി ടാപ്പിംഗ് ചെയ്യുമ്പോൾ ഇതിൽ നിന്നും ആവറേജ് ഇരുപത്തിമൂന്നോളം ഷീറ്റുകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ധാരാളം വീടുകളെല്ലാം ഉള്ള ഏരിയയിൽ തന്നെയാണ് ഈ തോട്ടം കിടക്കുന്നത്. ഈ തോട്ടത്തിനടുത്തെല്ലാം വീടുകൾ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലത്ത് നിങ്ങൾക്കൊരു വീട് വെച്ച് ബാക്കി തോട്ടമായി ഉപയോഗിക്കാവുന്നതാണ്. ഇനി നിങ്ങൾ ഒന്നോ രണ്ടോ ആളുകൾ ചേർന്ന് എടുക്കുകയാണെങ്കിൽ ഇതിൽ ഒന്നോ രണ്ടോ വീട് വെച്ച് ബാക്കി തോട്ടമായി ഉപയോഗിക്കാം. ഈ സ്ഥലത്തിൻ്റെ മുന്നൂറ് മീറ്ററിനുള്ളിൽ തന്നെ സ്കൂളുകളെല്ലാം ഉള്ളതാണ്. ഈ തോട്ടം നിങ്ങൾക്കെല്ലാം ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു തോട്ടമാണിത്. പ്രത്യേകിച്ച് പ്രവാസികൾക്കെല്ലാം ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സൂപ്പർ തോട്ടം തന്നെയാണിത്. ടാപ്പിംഗ് തുടങ്ങിയിട്ടേ ഉള്ളൂ. നല്ലൊരു തോട്ടം തന്നെയാണിത്. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഏരിയ തന്നെയാണ്. ഇതിൻ്റെ തൊട്ടടുത്ത വീടുകളിലെല്ലാം ഓപ്പൺ കിണർ തന്നെയാണ് ഉള്ളത്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് വരാം. ഇതിൽ ഒരു ഏക്കർ ഇരുപത്തി അഞ്ച് സെൻറ്റ് സ്ഥലമാണുള്ളത്. ഇതിന് സെൻറ്റിന് വെറും മുപ്പത്തി മൂന്നായിരം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്. നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും നല്ല വരുമാനമുള്ള ഈ ഒരു ഏക്കർ ഇരുപത്തിയഞ്ച് സെൻറ്റ് റബ്ബർ തോട്ടം സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകളിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. ഞങ്ങളൊന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയാസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയാസിൻ്റെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.